ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ അടുക്കളയിൽ കയറി. അപ്പോൾ ഇന്നലെ രാത്രി വെള്ളപ്പത്തിന് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അതാണ് ആദ്യം വന്ന് ചെക്ക് ചെയ്യണത്, എന്തായി എങ്ങനെയായി എന്നൊക്കെ കേട്ടോ. അത് നമ്മൾ ഉഴുന്ന് ദോശയൊക്കെ അരച്ചിട്ട് വന്നിട്ട് അത് ഉഴുന്ന് ദോശ പൊന്തിക്കണമെന്നല്ല നമ്മൾ ആദ്യം കിച്ചണിൽ നോക്കുക. ഞാനങ്ങനെ കേട്ടോ. അതൊക്കെ അരച്ച് വെച്ചാൽ രാവിലെ ഉഴുന്ന് ദോശക്കുള്ള മാവൊക്കെ പൊന്തിയിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു സന്തോഷമാണ്. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ എന്തൊക്കെയോ പരിപാടിയുണ്ട്. കുക്കു മദ്രസയിൽ പോയി, ടുട്ടു പോകാനായിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, അന്ന് ക്ലാസ്സില്ലല്ലോ, ശനിയാഴ്ചയാണ്, ക്ലാസ്സൊന്നുമില്ല. അപ്പം ഇന്ന് എന്താ കുറച്ച് നേരം കിടക്കാൻ വിചാരിച്ചിട്ടാട്ടോ. ഇന്നലെ രാത്രി മാവ് അരച്ച് വെച്ച് പിന്നെ രാവിലെ വന്നിട്ട് ഇങ്ങനെ അരക്കുകയൊക്കെ ചെയ്തിട്ട് ഇടങ്ങാറാവണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ എന്താ ചായക്കൊക്കെ ഉള്ള വെള്ളമൊക്കെ വെച്ചു. ഇനിയിപ്പം ടുട്ടുവിനെ വിളിക്കണം, മദ്രസയിൽ പോകാനുള്ളതല്ലേ. നേരെ വെളുത്താൽ പിന്നെ നമ്മളെ പരിപാടി എന്താ? ചായ ഉണ്ടാക്കുക, കടി ഉണ്ടാക്കുക, ചോറുണ്ടാക്കുക, എന്താ പുരപ്പണി എടുക്കുക, ഇതന്നെ പരിപാടി. ശരിക്കും നമ്മൾ എന്തെങ്കിലും ഒരു വർക്കിന് പോകണമെങ്കിൽ സാലറിയും കിട്ടും, പുരപ്പണിയും തീർക്കാം. ഇതിപ്പോൾ നമുക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ നമ്മളെ തടി നല്ലോണം നോക്കാം, മക്കളെ അതിനും നല്ലോണം നോക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, അതൊക്കെ ഒരു സന്തോഷം. പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി ഇതാ ചൂടോടെ എനിക്കൊരു കടി രാവിലെ തിന്നണം. രാവിലെ എണീച്ച് എനിക്ക് നല്ല വയറ് കാളും. അത് പണ്ടേ അങ്ങനെ, ഞാൻ എന്താ പഠിക്കണ സമയത്ത് എനിക്ക് അങ്ങനെ തന്നെ കേട്ടോ. എൻ്റെ ഉപ്പ അങ്ങനെയായിരുന്നു. ഉപ്പാക്ക് രാവിലെ ഒരു കടി ഒരു ചായ നിർബന്ധം. അതുപോലെ തന്നെ കേട്ടോ ഞാനും, എനിക്കത് നിർബന്ധമാണ്. പിന്നെ പാലുണ്ടായിരുന്നു, മക്കൾസിന് ചായയൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. കാച്ചി വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ മക്കൾക്ക് ക്ലാസ്സില്ലാത്തതെന്ന് എനിക്ക് കുറച്ച് കൂടുതൽ പണി ഉണ്ടാവുമെന്ന് എല്ലാവർക്കും അറിയാം. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം കേട്ടോ. എവിടെയെങ്കിലും തട്ടിക്കൊട്ടാനോ എന്തെങ്കിലും വലിച്ചിടാനൊക്കെ എനിക്കുണ്ടാവും. അപ്പം ഞാൻ അത് ആ ടേബിളൊക്കെ ഒന്ന് നല്ലോണം കഴുകി സെറ്റാക്കുകയാണ്. അതുപോലെ അതിൻ്റെ അടിഭാഗത്ത് ആ പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തട്ടിക്കൊട്ടലും അങ്ങനത്തെ കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെച്ചാൽ വാഷ് ബേസിൻ്റെ സൈഡ്, അതുപോലെ ബ്രഷ് ഇട്ടിട്ട് അതിൻ്റെ ഉൾഭാഗം ഒരുക്കുക, അങ്ങനത്തെ കുറേ പരിപാടിയാട്ടോ. ഇവരുള്ളപ്പോൾ എനിക്കിതൊക്കെ നടക്കുള്ളൂ. അമ്പിളൂനെ നോക്കാൻ ഒരാൾ വേണം, നിർബന്ധമാണ്, അല്ലെങ്കിൽ നടക്കൂല. അല്ലെങ്കിൽ ഓനെടുക്കുക, പണിയെടുക്കുക, എന്നിട്ട് ഒരു എന്താ പറയുക, പണി നീങ്ങൂല. പിന്നെ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നാലൊരു വൃത്തികേടല്ലേ. അപ്പോൾ ഇതാ ബാത്റൂമൊക്കെ ഒന്ന് നല്ലോണം തേച്ച് ഇങ്ങനെ കഴുകും, എന്നും കഴുകും, ഡെയിലി ഒരു ദിവസമില്ലാതെ കഴുകും. എന്നാലും ജസ്റ്റ് എന്താ ഒരു നല്ല ഡീപ്പ് ക്ലീനിങ് അറിയില്ലേ, അതേപോലെ വാതിലും അതിൻ്റെ സൈഡ് ഭാഗങ്ങളും മുക്കും മൂലയും എന്നൊക്കെ പറയണ പോലെ അതുപോലെ എല്ലാ ഭാഗവും എന്താ അടിപൊളിയായി കഴുകി സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ബാത്റൂമുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പരിപാടി ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ദിവസങ്ങളിൽ എനിക്ക് പിന്നെ എന്താ ഊരവേദന, എന്താ കാലുവേദന, മുട്ടുവേദന, അങ്ങനത്തെ എല്ലാ വേദനകളും വരുന്ന ദിവസങ്ങളാട്ടോ ഇത്. പിന്നെ വെച്ചാൽ മക്കൾസിനോട് കുറേ ഒച്ചയിട്ടിട്ട് അടി ഉണ്ടാക്കിയിട്ട് അതും ഒരു തലവേദന കേട്ടോ. പിന്നെ ഇതാ എന്താ എല്ലാം കഴിഞ്ഞു. നമുക്ക് ബാത്റൂമിലേക്ക് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു കണ്ണിനൊരു കുളിർമ കേട്ടോ. എങ്ങനെ നമ്മളെപ്പോഴും കഴുകിയാലും ഇങ്ങനെ എന്താ പറയുക മൊത്തമായിട്ടൊരു ഒരു പിന്നെ പരിപാടി ചെയ്യുമ്പോൾ നമുക്ക് നല്ല രസമായിരിക്കും കേട്ടോ കാണാനൊക്കെ. അങ്ങനെ ഇതാ കുക്കുവിനെ അടിച്ചു വാരാൻ ഏൽപ്പിച്ചത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ കണ്ണാടിക്ക് നോക്കി ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പരിപാടിയാണ് അവിടെ. അപ്പം ഇതാ നല്ല ബെഡ്ഷീറ്റല്ലേ, ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാട്ടോ. ഇതുപോലെ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. മറ്റേത് രണ്ടും അധികം വൈറ്റിലാണ് കൂടുതലുള്ളത്. പക്ഷെ നല്ലതാട്ടോ, ഒന്നും ആയിട്ടില്ല, നല്ല അടിപൊളി ബെഡ്ഷീറ്റാട്ടോ. പിന്നെ തക്കാളി ഉള്ളിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പം കുക്ക് വരുമ്പോൾ, കുക്ക് മദ്രസും വിട്ട് വരുമ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വാങ്ങിച്ചിരുന്നു. അവളോട് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെയാണ് ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബ്രെഡ് അവർക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് എന്തായാലും ഉണ്ടാക്കാൻ പറ്റില്ല, ഇന്ന് ഞങ്ങൾക്ക് കുറേ പണിയുണ്ട്, എന്തായാലും നാളെ മറ്റന്നാളെങ്ങാനും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അടുക്കളയൊക്കെ ബാക്കി ക്ലീനിങ്ങും കൂടെ കുറച്ചും കൂടെ ഉണ്ട്. ചുമരത്തൊക്കെ ഒന്ന് കഴുകി, ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയും കഴുകിയതാണ്. പക്ഷേ എനിക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ പിന്നെ ബാക്കി എല്ലാ പണിയും കൂടെ ഒരുമിച്ച് ചെയ്യണം, അങ്ങനത്തെ ഒരു മൈൻഡ് ഇങ്ങോട്ട് വരും. അത് വലിയ പ്രശ്നമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടിപ്പം വെറുംചോറൊന്നും വെച്ചിട്ട് ഇടങ്ങാറാവണ്ട, കുറച്ച് സമയം വേണ്ടേ. അപ്പം കുറച്ച് നെയ്ച്ചോറ് വെക്കാൻ വെച്ചിട്ട് വേഗം കുക്കറിൽ കുറച്ച് നെയ്ച്ചോറൊക്കെ വെച്ച്, പിന്നെ ഇതാ ചിക്കൻ എന്താ ഒന്ന് പെരട്ടൂല നമ്മൾ, അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ചിക്കൻ മസാല ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് സെറ്റാക്കിയെടുത്ത് കുറച്ച് നേരം ഞാനൊന്ന് അവിടെ എടുത്ത് വെച്ചിട്ടോ, ഒന്ന് അതിൻ്റെ അകത്ത് പിടിച്ചോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് വേറെ പണികളൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ചെയ്യാൻ വിചാരിച്ചിട്ടോ. എനിക്ക് ചിക്കൻ പൊരിച്ചിട്ട് വെറുതെ സെപ്പറേറ്റ് പൊരിക്കുന്നതിൽ ഇഷ്ടം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്താ വെച്ചാൽ കുറച്ച് മസാലയും നമ്മളടുത്തുണ്ടാവും, കുറച്ച് ഗ്രേവി ആയിട്ടും ഉണ്ടാവും, പിന്നെ വെച്ചാൽ പൊരിച്ച ചിക്കനായിട്ട് അതും കിട്ടും കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അധികം വെളിച്ചെണ്ണയിലാണ് ചെയ്യുക. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ നമ്മളെന്തായാലും ഒരു കറി മോഡലാണല്ലോ ഉപയോഗിക്കുന്നത്, അപ്പോൾ ഓയിൽ ശരിക്കും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അധികത്തിന് വെളിച്ചെണ്ണ കേട്ടോ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ട് ചിക്കൻ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനൊന്ന് എന്താ ഒന്ന് വെന്ത് വരണം. വെന്ത് നല്ല ഒരു ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞ് വരും. അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ടാട്ടോ വേവിക്കണം. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായി വരും. നല്ല എന്താ പറയുക, അത് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും, ഒന്ന് മൊരിഞ്ഞ് റെഡി ആയിട്ട് വരും. പിന്നെ അത് അതിൻ്റെ അകത്തേക്ക് പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. പിന്നെ 2 ഉള്ളിയും 2 തക്കാളി എടുത്ത്, വലിയ തക്കാളിയാണ് ഒന്നൊക്കെ മതി, ഇത് കുഞ്ഞു തക്കാളിയായിരുന്നു. അപ്പം ഞാൻ 2 തക്കാളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അതിൻ്റെ മേലൊക്കെ ഇടുക ചെയ്യാം കേട്ടോ. രണ്ട് ഭാഗം ഒന്ന് ഏകദേശം ആയ ശേഷം അതിൻ്റെ മേലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം മൂടി വെച്ചാൽ മതി. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ആദ്യമൊന്നും ഞാനിങ്ങനെ ചെയ്യൂലായിരുന്നു, ഉമ്മച്ചി എളുപ്പപ്പണി ചെയ്തതാണ് ഞാൻ കണ്ട സംഭവം. പക്ഷേ പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കുമ്പം ഇതൊരു ട്രെൻഡാണ്. അപ്പം നല്ല അടിപൊളി നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ പൊതുവേ നമുക്ക് പൊരിച്ച ചിക്കൻ്റെ കൂടെ പച്ചക്ക് സവാളയൊക്കെ കിട്ടുമ്പോൾ നല്ല രസമല്ലേ, അതുപോലെ തന്നെയാണ് സംഭവം ഇതും. അതുപോലെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ നമ്മൾ ചിക്കൻ ഇങ്ങനെ ഇട്ടിട്ട് സിമ്മിലിട്ടിട്ട് ഇങ്ങനെ മൂടി വെച്ച് ഇങ്ങനെ വേവിച്ചാലേ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. പക്ഷെ നമ്മൾ ശരിക്കും ഈ കരിച്ച് പൊരിക്കൂലേ, അതിനെക്കാട്ടും ടേസ്റ്റ് ഇങ്ങനെയാണ്. ശരിക്കും അങ്ങനെ നോക്കി നോക്കോണ്ടി. അങ്ങനെ നമ്മൾ നല്ല മസാലയൊക്കെ ആക്കിയിട്ട് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഇടുക, എന്നിട്ട് മൂടി വെക്കുക. എന്നിട്ട് മൂടി വെച്ച് സിമ്മിലിട്ടിട്ട് നമ്മളിങ്ങനെ വേവിച്ച് പൊരിക്കുക. അപ്പം വേറെ ഒരു എന്തോ ഒരു നല്ല ടേസ്റ്റൊക്കെ അതിലേക്ക് വരും കേട്ടോ. നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ്. അങ്ങനെ ചെയ്ത് നോക്കോണ്ടി.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് പിന്നെ ഒരു 2-3 അല്ല പുതിന ഇട്ടിട്ടോ. ശരിക്കും ഇതിലേക്ക് പുതിന ചപ്പ് വേണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും ശരിക്കും പറഞ്ഞാൽ. പുതിനയും മല്ലിച്ചപ്പും വേണം കേട്ടോ. പിന്നെ ഇതാ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കണമല്ല കേട്ടോ, അതൊക്കെ ഒന്ന് തിന്നാൻ വേണ്ടി മക്കൾസിനൊന്ന് ഒരുക്കൂട്ടാണ് ഏറ്റവും വലിയ ഇടങ്ങാറ്. വിളിച്ച് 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 നമ്മൾ മടുക്കൂട്ടോ. ഇനിയിപ്പോൾ എന്ത് വലിയ സംഭവമാണെങ്കിലും വരാൻ കുറച്ച് മടിയാണ്. പിന്നെ വേഗം വരണമെങ്കിൽ മന്തി അടുക്കളയിലുണ്ടെങ്കിൽ ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല, ഓരെന്നെ വന്ന് എടുത്ത് തിന്നോളൂ കേട്ടോ. അതങ്ങനെയാണ്. മന്തി എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടാൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ബിരിയാണി നെയ്ച്ചോറിനെക്കാട്ടി ഇഷ്ടം മന്തി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെ ഫുഡൊക്കെ റെഡിയാക്കി അതിനൊന്ന് ഫുഡൊക്കെ കഴിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പം ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.